നമസ്കാരം ഗൈസ്, നമ്മളെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഇവിടെ പുത്തൻചിറ ഭാഗത്താണുള്ളത്. ഇവിടെ ഒരു സിമ്പിളായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ ഒരു വീടാണ്. അപ്പോൾ ഈ വീട് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത് അനിലേട്ടനാണ്. അനിലേട്ടന് എന്ന് പറയുന്നത് അനിലേട്ടൻ്റെ ഈ വീടിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈലിന്റെ പെയിന്റിങ്, ജിപ്സത്തിന്റെ വർക്കൊക്കെയാണ് അനിലേട്ടൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരം വർക്കുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അനിലേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യാം. ആൾ തൃശ്ശൂരും എറണാകുളം എല്ലാ ഭാഗത്തും വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ടൈല്, പെയിന്റിങ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീടിന്റെ ഒരു എക്സ്റ്റീരിയർ ലുക്കിൽ കൂടുതൽ വൈറ്റ് തന്നെയാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടെക്സ്ചർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രവീന്ദ്രം എന്നാണ് ഈ വീടിന്റെ പേര് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. ഈ വീടിന്റെ പുറമെ കാണുന്ന എക്സ്റ്റീരിയർ ഭംഗിയല്ല, ഇന്റീരിയർ കയറുമ്പോൾ വേറെ ലെവലിലേക്കാണ് പോണത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ജനല അതേപോലെ ഡോറുകളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് സ്റ്റീലിന്റെ ഡോറുകളും അതേപോലെ ഇരുമ്പിന്റെയും ഇതൊക്കെ ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള ഡോറുകളും വിൻഡോസൊക്കെയാണ് ഇതിൽ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ നല്ല ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, നീളത്തിലുള്ള ഒരു വരാന്ത പോലെ. അതിൽ ടൈലൊരു മാറ്റ് ഫിനിഷ് ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഗ്രാനൈറ്റ് ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീടിന്റെ മെയിൻ ഡോർ വരുന്നത്, ഈ ഡോർ ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫ്രെയിം ആയാലും ഡോർ ആയാലും കംപ്ലീറ്റ് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ വെക്കുന്ന ടൈപ്പ് ഡോറാണ്, അറിയാലോ നിങ്ങൾക്ക്. അപ്പൊ രണ്ട് പാളിയായിട്ടുള്ള ഒരു ഡോറാണ് വരുന്നത്. അപ്പൊ ഈ ഡോർ തുറന്ന് നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നേരെ ഒരു പാസേജ് ആണ് കാണുക. അപ്പൊ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട്, കംപ്ലീറ്റ് കാര്യങ്ങൾ കാണുന്നതിന് മുന്നായിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് മുന്നായിട്ട് നമ്മുടെ വീടിന്റെ പ്ലാൻ നമ്മൾ കമന്റ് ബോക്സിൽ സൈറ്റ് ലിങ്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ നേരെ ഒരു പാസേജ് ആണുള്ളത്. പിന്നെ ഈ ഇടതുവശത്തായിട്ടാണ് നമുക്ക് ഫോർമൽ ലിവിങ് വരുന്നത്. ഈ ലിവിങ്ങിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററുള്ള ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു സ്പേസാണ് ഈ ഒരു ലിവിങ്ങിൽ കൊടുത്തേക്കുന്നത്. ഒരു സ്റ്റെപ്പ് താഴ്ത്തിയിട്ടാണ് ഈ ഒരു ലിവിങ് കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിൽ ചെയ്തിട്ടുള്ള ടൈൽ ഒരു വുഡൻ ടൈപ്പ് കളർ ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചുമരിൽ ഒരു ഭാഗത്ത് ചുമരിൽ വൈറ്റും ഒരു ഭാഗത്തുള്ളത് ഒരു ലൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സീബ്ര ബ്ലൈൻഡ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ വരുന്ന ഇവിടെ കാണുമ്പോൾ തന്നെ ഒരു കോട്ടയാട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കോട്ടയാട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വെളിച്ചം തന്നെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. കോട്ടയാട് വരുന്ന എത്തനായിട്ട് മുന്നേ തന്നെ ഇടത്തെ സൈഡിൽ ലിവിങ് കഴിഞ്ഞിട്ടുള്ള പോർഷനിൽ തന്നെ ഒരു ബെഡ്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കോട്ടയാട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. ഇവിടുന്ന് സ്റ്റെയർ കയറി പോകുന്നുണ്ട്. നേരെ പൂജാ റൂം കാണുന്നുണ്ട്. ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോട്ടയാടിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് പില്ലർ കൊടുത്തിട്ടുണ്ട്. അതിൽ ടെക്സ്ചർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു വലിയൊരു ഡൈനിങ് ഹാളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഒരു ഡൈനിങ് ഹാളിൻ്റെ ഒരു സ്പേസ് എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനെട്ട് അഞ്ഞൂറ്റി അമ്പത്തി ആറ് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു വലിയൊരു ഹാൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നത്. ടി വി വെച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കുകളും ബാലൻസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സിമ്പിളായിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയറാണ്. വലിയ ഓവർ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിൻ്റെ തീം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ അനിലേട്ടനാണ് ഇതിൻ്റെ പെയിൻറ്റിങ്, അതുപോലെ ജിപ്സം വർക്ക്, ടൈലിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഇത് കോമ്പിനേഷൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ്ങിൻ്റെ തൊട്ട് ഭാഗത്തായിട്ട് തന്നെ ഇവിടെ വൈറ്റ് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നാനോ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ളൊരു കിച്ചണാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഫെറോ സിമെൻറ്റ് സ്ലാബിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഹോമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ബാലൻസ് കുറച്ച് വർക്കും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ബാലൻസ് ബാക്ക് സൈഡിലായിട്ട് വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് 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 സെൻറ്റിമീറ്റർ വീതി, മുന്നൂറ് സെൻറ്റിമീറ്റർ നീളം, ആ ഒരു ലെവലിലാണ് ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു സ്പേസ്. അത് നിങ്ങളൊക്കെ വീട് പണിയുമ്പോൾ, കിച്ചൺ പണിയുമ്പോൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സ്പേസ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രിഡ്ജ് അധികം തള്ളി നിൽക്കാണ്ട് തടസ്സമില്ലാണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വർക്ക് കിച്ചൻ്റെ തൊട്ടായിട്ടൊരു ചെറിയൊരു സ്റ്റോറേജ് സ്റ്റോർ റൂം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വലിയ ഐറ്റംസൊക്കെ, കൂടുതൽ ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെക്കാം. ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ കബോർഡിൻ്റെ ഉള്ളിൽ വെക്കാവുന്ന രീതിയിൽ ചെയ്യാൻ നല്ല നന്നായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ വരുന്നത്, മൂന്ന് ബെഡ്റൂം. അപ്പോൾ ഈ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഈ ഒരു കിച്ചൻ്റെ തൊട്ട് അടുത്ത് കൂടെ പോകുന്ന ഒരു ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് മുന്നേയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് പൂജാ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പൂജാ റൂം, അതിന് കയറാനായിട്ട് സ്റ്റെപ്പ്, ഡോറ്, മറ്റുള്ള കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റെയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജി ഐ പൈപ്പാണ്. പിന്നെ അതുപോലെ വുഡൻ ടച്ച് കിട്ടാനായിട്ട് വുഡൻ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ടോപ്പിലും റൈസറിലൊക്കെ സെപ്പറേറ്റ് ടൈലും ഗ്രാനൈറ്റും കാര്യങ്ങളാണ് വിരിച്ചിരിക്കുന്നത്. ഒരു ചുമര് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അവിടെ ടെക്സ്ചർ പോലത്തെ പെയിൻറ്റിംഗ് ആണ് അവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് വരുന്നത് ഉദ്ദേശിക്കുന്നത് സ്റ്റഡി ഏരിയയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഒരു സ്റ്റഡി ഏരിയ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റഡി ഏരിയ ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബെഡ്റൂമിലേക്കാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂം അത്യാവശ്യം വലിയ സൈസ് വരുന്ന ബെഡ്റൂമുകളാണ്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്തിനാല് സെൻറ്റിമീറ്റർ അളവ്, ഏകദേശം ഒരു പന്ത്രണ്ട് പതിനാലൊക്കെ സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ് ഇത് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു കിങ് സൈസ് കട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഫെറോ സിമെൻറ്റ് സ്ലാബിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ബാലൻസ് തീർക്കാനുണ്ട്. കുറച്ച് വർക്കുകളും ബാലൻസ് ഉണ്ട്.
പിന്നെ നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ചില ചുമരുകൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഓരോ കളർ പെയിൻറ്റിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അനിലേട്ടൻ്റെ കരവിരുതുകളാണ്. പിന്നെ ഈ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ട് നൂറ്റി മുപ്പത്തിയേഴ് നൂറ്റി എൺപത് എൺപത് സെൻറ്റിമീറ്റർ അളവിലാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എക്സ്റ്റീരിയർ ലുക്ക് പോലെയല്ല വീടിൻ്റെ ഇൻറ്റീരിയർ. കുറച്ചും കൂടി നല്ല പ്രീമിയം ലുക്കിൽ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. അത് വീടിൻ്റെ ഓണർ ക്ലയൻസ് നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ ബാത്റൂം ഇത് ടോയ്ലറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇതിൻ്റെ മെറ്റീരിയലിൽ ഒരു കോംപ്രമൈസും ഇല്ലാണ്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. അത്യാവശ്യം പ്രീമിയം ലുക്കിൽ തന്നെയാണ്, പ്രീമിയം ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു അവിടെ ടി വി യൂണിറ്റും കാര്യങ്ങളാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്, അത് ഫ്രെയിമിലും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് വാഷ് ബേസിൻ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് നോക്കി കഴിഞ്ഞാലോ കാണാത്ത രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൗകര്യമുള്ള ഒരു വാഷ് ബേസിൻ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടൊരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് കോമൺ ടോയ്ലറ്റ് വരുന്ന വീടിൻ്റെ അത്യാവശ്യം സൗകര്യമുള്ള ഒരു കോമൺ ടോയ്ലറ്റാണ് വരുന്നത്. അതേപോലെ ഫൈബറിൻ്റെ ഡോറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നവരംഗ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോറാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു സൈസിലാണ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് ടോപ്പ് വരെ കിട്ടാവുന്ന രീതിയിലാണ് ഹൈറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റെപ്പ് താഴ്ത്തിയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഫോർ ബൈ ടു ടൈൽ തന്നെയാണ് ഇവിടെ ഫുള്ളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ചെറിയ ടൈലുകളൊന്നല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് മുന്നൂറ് നാനൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്, മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാം. അതിനെക്കാട്ടൊരു പൊടി വലിപ്പം, എന്നാലും ഏകദേശം ഒരു ആ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് വിൻഡോൻ്റെ ചുറ്റുഭാഗത്തായിട്ടാണ് ഇവിടെ ഫെറോസിമെൻറ്റ് സ്ലാബ് വാർഡ്രോബ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വാർഡ്രോബിൻ്റെ വർക്കും കാര്യങ്ങളും ബാലൻസ് നിൽക്കുന്നുണ്ട്, അത് കഴിക്കാനുണ്ട്. പിന്നെ ഒരു ക്യൂൺ സൈസ് കട്ടിലിട്ടിട്ടുണ്ട്. ചെറിയൊരു റെഡിമെയ്ഡ് വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബെഡ്റൂമിൻ്റെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ശരിക്കും ഒരു മിററും കാര്യങ്ങളും വാർഡ്രോബും കാര്യങ്ങളൊക്കെ വരും. ഇതിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബാത്റൂമിൻ്റെ എടുത്ത് പറയേണ്ട കാര്യം പല തീമിൽ പല കളറിൽ പല ഇതിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററിലാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ നേരത്തെ കോമൺ ടോയ്ലറ്റ് കണ്ടിരുന്നു, അതിൻ്റെ അതേ സൈസ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ ലെങ്ത്താണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു വാള് നല്ല മനോഹരമായിട്ടൊരു ഇലയുടെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ളൊരു ടൈലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ ഈ ടൈലിൻ്റെ കളറിൻ്റെ ആ ഒരു സെലക്ഷൻ അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഓരോ ഭാഗത്തേക്കുള്ള ആ ഒരു ടൈലിൻ്റെ സെലക്ഷൻ.
പിന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യം കാണിച്ച പോലെ ചെറിയൊരു ബെഡ്റൂം ഈ കോട്ടയാടിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടുണ്ട്. ഇത് പാരൻസ് അല്ലെങ്കിൽ കിഡ്സിൻ്റെ ബെഡ്റൂമൊക്കെ ആയിട്ട് ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കിഡ്സ് ബെഡ്റൂമാണ്, ചെറിയൊരു ബെഡ്റൂമാണ്. നമ്മൾ നേരത്തെ കണ്ട രണ്ട് ബെഡ്റൂമിനെക്കാട്ടും ചെറിയൊരു സൈസാണ്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി അമ്പത്തി രണ്ട് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. കിഡ്സിൻ്റെ ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ള വർക്കുകളും കുറച്ചും കൂടി കഴിയാനുണ്ട്. അപ്പോൾ ഈ വീട് റനീഷിൻ്റെ കുടുംബത്തിൻ്റെയാണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൻചിറ ഭാഗത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒറ്റ നില വീടാണ്. സ്റ്റെയർ കൊടുത്തിട്ടുണ്ടെങ്കിലും മുകളിൽ കോണി റൂം മാത്രമേ ഉള്ളൂ. നല്ല അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെട്ടിട്ടുള്ളൊരു വീടാണ്. ഏകദേശം മുപ്പത്തി അഞ്ച് ടു മുപ്പത്തി എട്ട് ലക്ഷം രൂപ വരെയാണ് ഈ വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ് വന്നിരിക്കുന്നത്. റനീഷിൻ്റെ കുടുംബത്തിൻ്റെ വീടാണ്. റനീഷേട്ടൻ നാട്ടിലില്ല, ഗൾഫിലാണ്. ഈ വീട് ഇതിൻ്റെ ടൈലിൻ്റെ വർക്ക്, ജിപ്സത്തിൻ്റെ വർക്ക്, പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്ന അനിലേട്ടനാണ്. അനിലേട്ടനാണ് നമുക്ക് ഈ വീട് വീഡിയോ എടുക്കാനായിട്ട് അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ അനിലേട്ടൻ നമ്പർ നമ്മൾ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.